ഉറക്കെ ചിന്തിക്കണം. IASകാരൻ്റെ മക്കൾ IASകാരാകുന്നു, IPSകാരൻ്റെ മക്കൾ IPSകാരാകുന്നു, ഡോക്ടറുടെ മക്കൾ ഡോക്ടർമാരാകുന്നു, എഞ്ചിനീയർമാരുടെ മക്കൾ എഞ്ചിനീയർമാരാകുന്നു, സിനിമാ നടന്മാരുടെ മക്കൾ സിനിമാ നടന്മാരാകുന്നു, കവികളുടെയും കലാകാരുടെയും മക്കൾ അങ്ങനെയാകുന്നു. എന്നാൽ നമ്മുടെ സമൂഹത്തിലെ 80% വരുന്ന ദരിദ്രവാസികളുടെ മക്കളെങ്ങനെ കൊലയാളികളാകുന്നു? അവരെന്തുകൊണ്ട് കുറ്റവാളികളാകുന്നു? പ്രിയമുള്ളവരെ, ഇന്നലെ കാലത്ത് 7 മണി മുതൽ കേരള ജനത ഗോവിന്ദച്ചാമി, അതായത് സൗമ്യ വധക്കേസ് പ്രതി, ജീവപര്യന്തം ശിക്ഷിക്കപ്പെട്ട് മരണം വരെ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കിടക്കുന്ന ഗോവിന്ദച്ചാമി എന്ന പ്രതി ജയിൽ ചാടിയെന്ന വാർത്ത കേട്ട് കേരളം ഞെട്ടിത്തെറിച്ചു. ഏതാണ്ട് ഓരോ ഓരോ അമ്മമാരും നെഞ്ചത്ത് കൈവച്ച് നിലവിളിച്ചു പോയി തങ്ങളുടെ മക്കളെ ഓർത്ത്. ഏത് നിമിഷവും ആ കുട്ടികൾ മാനഭംഗപ്പെടാം, കൊലപ്പെടാം. അതുപോലെ തന്നെ സമൂഹം ഒന്നടങ്കം ഞെട്ടിവിറച്ചുപോയി. എന്നാൽ 4-5 മണിക്കൂറുകൾക്ക് ശേഷം ഗോവിന്ദച്ചാമിയെ പോലീസും നാട്ടുകാരും ചേർന്ന് പിടികൂടിയപ്പോൾ ജനങ്ങളുടെ ശ്വാസം നേരെയായി. അപ്പോഴെൻ്റെ മനസ്സിൽ ഉദിച്ച ഒരു ചോദ്യം ഞാൻ നിങ്ങളോട് ചോദിക്കുന്നു: നമ്മുടെ കുട്ടികൾ എന്തുകൊണ്ട് കൊലയാളികളാകുന്നു? എന്തുകൊണ്ട് കുറ്റവാളികളാകുന്നു? അതിനുത്തരം പറയും മുമ്പ് ഇതൊന്ന് കേട്ടു നോക്കൂ. അതിനുശേഷം ഞാൻ ബാക്കി പിന്നീട് പറയാം.
നമ്മുടെ മക്കളുടെ മഹത്വം നിശ്ചയിച്ചത് നിങ്ങളാണ്. നിങ്ങളുടെ ഒരു തട്ട്, ഒരു നോക്ക്, ഒരു വാക്ക് ഒക്കെയാണ് അവരുടെ സ്വഭാവ രൂപീകരണത്തിന് നിമിത്തമായത്. ഞാനൊരു കവിത വായിക്കാതെ കിടന്നുറങ്ങാറില്ല. എല്ലാ ദിവസവും ഒരു കവിത വായിക്കണമെന്ന് എന്റെ ജീവിതത്തിൽ ഒരു ചിട്ടയാണ്. ആ ചിട്ടയ്ക്ക് കാരണക്കാരിയായത് LP school പഠിക്കുമ്പോ എന്റെ അമ്മ എനിക്ക് കവിത ചൊല്ലിത്തരുന്നത് കേട്ടാസ്വദിച്ച് പഠിക്കാറുള്ളത് കൊണ്ടാണ്. നിങ്ങളാണ് നിങ്ങളുടെ മക്കളെ രൂപപ്പെടുത്തിയത്. നിങ്ങളുടെ മക്കൾ ആരും തന്നെ ദുഷ്ടന്മാരായിട്ട് വന്നതല്ലല്ലോ. എല്ലാ കുട്ടിയും ജനിച്ചത്, ഞാൻ ഇന്നത്തെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഞാനിട്ടത്, എല്ലാ കുട്ടികളും ജനിക്കുമ്പോൾ ദൈവപുത്രന്മാരായിരുന്നു. പിന്നീട് അവർ ചെകുത്താന്റെ സന്തതികളായി പോകുന്നതിന് അവർ ഉത്തരവാദിയല്ല.
പ്രിയമുള്ളവരെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആരാണ് ഉത്തരവാദി? നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഗോവിന്ദച്ചാമി മമ്മൂട്ടിയുടെ മോഹൻലാലിൻ്റെ മകനായി ജനിച്ചിരുന്നെങ്കിൽ കുറ്റവാളിയാകുമായിരുന്നോ? അവൻ കൊലയാളിയാകുമായിരുന്നോ? ഇനി ഞാനൊരു ഉദാഹരണം പറയാം. കേരളത്തെ നടുക്കിയ കൊടും ക്രിമിനലായ ചെന്താമരയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ചെന്താമര ആദ്യം ഒരു സ്ത്രീയെ കൊന്നു. അദ്ദേഹം ആ ജയിൽ ശിക്ഷ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ ആ സ്ത്രീയുടെ ഭർത്താവിനെയും അമ്മയെയും കൊന്നു. എന്താ കാരണമെന്നറിയുമോ? ഒരു ജ്യോത്സ്യൻ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഭാര്യയും മകനും അദ്ദേഹത്തെ ഉപേക്ഷിച്ച് പിണങ്ങിപ്പോയത് നീളമുള്ള ഒരു സ്ത്രീയാണതിന് കാരണക്കാരി, നീളമുള്ള മുടിയുള്ള ഒരു സ്ത്രീയാണ് അതിന് കാരണക്കാരിയെന്ന്. അതറിഞ്ഞ നിമിഷം മുതൽ ആ ഒരു നീളമുള്ള മുടിയുള്ള ഒരു സ്ത്രീയെ, അയലത്തുകാരി ഒരു സ്ത്രീയെ, എത്രയോ സ്ത്രീകളെ നിരീക്ഷിച്ചാണ് അയാൾ നീളമുള്ള മുടിയുള്ള ഒരു സ്ത്രീയെ കണ്ടെത്തി ആ സ്ത്രീയെ കുത്തിക്കൊന്നു. അതിനുശേഷം ജയിൽ ശിക്ഷ അനുഭവിച്ചു വന്നു. അവരുടെ അച്ഛനെയും അല്ല ഭർത്താവിനെയും അമ്മയെയും കൊന്നു. രണ്ട് പെൺകുഞ്ഞുങ്ങളെ അനാഥരാക്കി. ആരാണ് അതിന് ഉത്തരവാദി എന്നറിയോ? ഒരു ജ്യോത്സ്യൻ പറഞ്ഞതാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സത്യം, നമ്മുടെ സമൂഹത്തിൻ്റെ സംസ്കാരത്തെ നയിക്കുന്നത് ഇവിടുത്തെ മതങ്ങളും ആ മതാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും ദൈവങ്ങളും അയുക്തിവാദവും അശാസ്ത്രീയമാണ്. അതുകൊണ്ടാണ് നമ്മുടെ കുട്ടികൾ കുറ്റവാളികളായിത്തീരുന്നത്. നിങ്ങൾക്ക് സാമാന്യ ബുദ്ധി ഉണ്ടെങ്കിൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ സംവിധാനങ്ങൾ മാറ്റിയേ മതിയാവൂ. കാരണം നമ്മുടെ ഓരോ കുട്ടികളും ജനിക്കുമ്പോൾ അവരുടെ മനസ്സ് ശൂന്യമാണ്. ഒരു മണി പേഴ്സ് പോലെ നമ്മുടെ കുട്ടികളുടെ മനസ്സിനെ നമുക്ക് ഉപമിക്കാം. അതായത് നമ്മളൊരു പേഴ്സിൽ നല്ല നാണയങ്ങൾ ഇട്ട് കൊടുത്താൽ അത് തിരിച്ചെടുക്കുമ്പോൾ നല്ല നാണയം തിരിച്ചെടുക്കാം. നമ്മൾ കള്ള നാണയം ഇട്ട് കൊടുത്താലോ കള്ള നാണയം തിരിച്ചെടുക്കാം. അതുപോലെ തന്നെയാണ് നമ്മുടെ കുട്ടികളിൽ നമ്മൾ നല്ല നാണയങ്ങൾ നിഷേധിക്കുന്നില്ല, നമ്മൾ കള്ള നാണയങ്ങൾ നിക്ഷേപിക്കുന്നു. അതായത് കള്ളവും വഞ്ചനയും ചതിയും കാപട്യവും നിക്ഷേപിച്ചു കൊടുക്കുന്നു. അതുകൊണ്ട് നമ്മൾ ആ അദ്ദേഹത്തിൻ്റെ നമ്മളുടെ കുട്ടികളിൽ ആ കള്ളവും ചതിയും വഞ്ചനയും പടർന്ന് പന്തലിച്ച് വളർന്ന് വലിയ വടവൃക്ഷങ്ങളായിത്തീരുന്നു. അതുകൊണ്ട് അവർ കുറ്റവാളികളും കൊലയാളികളുമായിത്തീരുന്നു. നിങ്ങൾ ആ സുരേഷ് കുമാറിൻ്റെ ആ പ്രഭാഷണം കേട്ടില്ലേ? അദ്ദേഹത്തെ വളർത്തിയത് ഒരു LP സ്കൂളിൽ അധ്യാപികയായ അമ്മയാണ് വളർത്തിയത്. അവർ കവിതകൾ പഠിപ്പിച്ച് വളർത്തി. അതുകൊണ്ട് അയാൾ ഇന്നൊരു വലിയ കവിയും വിജ്ഞാനപ്രഭാവനായ ഒരു മഹാനായ ഒരു പ്രഭാഷകനും ചിന്തകനും എഴുത്തുകാരനും പ്രാസംഗികനും ഒക്കെ മാറി. പക്ഷെ നമ്മളുടെ കുട്ടികളെ നമ്മൾ പഠിപ്പിക്കുന്ന അതല്ല. നമ്മൾ പഠിപ്പിക്കുന്ന ഈ ചതിയും വഞ്ചനയും കൊതിയും നുണയും അതുപോലുള്ള സകലവിധ അനാശാസ്യ അധർമ്മ പ്രവൃത്തികളും നമ്മുടെ സമൂഹവും നമ്മുടെ മാതാപിതാക്കളും നമ്മളെ പഠിപ്പിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അത് മാറ്റിയെടുക്കണമെങ്കിൽ നിങ്ങളെ തെറ്റായി ചിന്തിപ്പിക്കുന്ന സകലവിധ മതാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും അതുപോലെ തന്നെ അനാചാരങ്ങളും മാമൂലുകളും വലിച്ചെറിഞ്ഞുകൊണ്ട് ശാസ്ത്രീയമായ വിദ്യാഭ്യാസം നേടിയെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ കുട്ടികളെ രക്ഷിക്കാൻ കഴിയൂ. നമുക്ക് ശാസ്ത്രീയമായ വിദ്യാഭ്യാസം നൽകാൻ ഒരു സർക്കാരുകളും താല്പര്യമെടുക്കില്ല. അവർ ഇവിടെ സ്കൂളുകളിൽ അനുസരണ പഠിപ്പിച്ച് അവരെ നശിപ്പിക്കുന്ന ആ വിദ്യാഭ്യാസത്തെക്കുറിച്ച് ഞാനിപ്പോൾ പറയുന്നില്ല.
അനുസരണ പഠിപ്പിച്ച് നശിപ്പിക്കുന്ന അടിമത്ത വിദ്യാഭ്യാസമാണ് ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ കുട്ടികൾ കൊലയാളികളാകുന്നതും കുറ്റവാളികളാകുന്നതും സമൂഹം ഭയക്കുന്നതും. എന്നുമെന്നും നമ്മുടെ ദരിദ്രരായ 80% ജനങ്ങളും ഇവിടെ നശിച്ചുകൊണ്ടിരിക്കുകയും 20% ജനങ്ങൾ ഇവിടെ സുഖിച്ചു വാഴുകയും സമ്പന്നരായും വിദ്യാസമ്പന്നരായും എല്ലാ തരത്തിലും സുഖിച്ചു വാഴുകയും ചെയ്യുന്ന ഈ വ്യവസ്ഥിതി അതിവിടെ മാറ്റിയെങ്കിൽ മാത്രമേ നമ്മുടെ സമൂഹത്തിന് നന്മയുണ്ടാകുമെന്നും ആ നന്മയ്ക്ക് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.